പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇനി നമ്മൾ പോകുന്നത് പാലക്കാട്ടേക്കാണ്. രഥോത്സവത്തിനായി പാലക്കാട് കൽപ്പാത്തി നഗരം ഒരുങ്ങിക്കഴിഞ്ഞു. ഏഴ് മുതൽ പതിനേഴ് വരെയാണ് രഥോത്സവം നടക്കുന്നത്. റോഡുകളുടെ പണിയും രഥങ്ങളുടെ അറ്റകുറ്റപ്പണിയുമൊക്കെയായി കൽപ്പാത്തി നഗരം ഉണർന്നു കഴിഞ്ഞു. ആയിഷത്തുൽ ഷംനയാണ് കൽപ്പാത്തിയിലേക്ക് റൈഡ് ചെയ്തത്.
പാലക്കാട്ടുകാരുടെ ആഘോഷങ്ങളിൽ ഒന്നാണ് കൽപ്പാത്തി രഥോത്സവം. ഈ രഥോത്സവത്തിന് മുന്നോടിയായി ഈ തേരുകളൊക്കെ തെരുവിലിറക്കി ചില അറ്റകുറ്റപ്പണികളൊക്കെ നടത്തും. അപ്പോൾ ഈ രഥോത്സവത്തിന് ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ തേരുകളുടെ പണിയൊക്കെ എവിടം വരെ ആയി എന്ന് കണ്ടിട്ട് വരാം. ഭാരതപ്പുഴയുടെ പോഷക നദിയായ കൽപ്പാത്തി പുഴയുടെ കരയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ശിവപാർവതി ക്ഷേത്രമാണ് ശ്രീ വിശാലാക്ഷി സമേത വിശ്വനാഥ ക്ഷേത്രം. ആ ക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെയാണ് കൽപ്പാത്തി രഥോത്സവം നടക്കുന്നത്. കാശിയിൽ പാതി കൽപ്പാത്തി എന്ന് കേട്ടിട്ടില്ലേ? അങ്ങനെ ഒരു വിശ്വാസം കൂടിയുണ്ട് കേട്ടോ ഇവിടത്തുകാർക്ക്. എന്തായാലും ഈ ഇപ്പോൾ ഇവിടെയുള്ള തിരക്കൊന്നും നോക്കണ്ട. കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏഴാം തീയതി മുതൽ പിന്നീട് അങ്ങോട്ട് വൻ തിരക്കായിരിക്കും ഇവിടെയൊക്കെ ഉണ്ടാവുന്നത്. ഈ ക്ഷേത്രത്തിൽ കാല് കുത്താൻ പോലും സ്ഥലമില്ലാത്ത അത്ര തിരക്കായിരിക്കും. ലക്ഷക്കണക്കിന് ആളുകളാണ് ഓരോ തവണയും ഈ കൽപ്പാത്തി രഥോത്സവത്തിനായി വരുന്നത്. ഒരുപാട് അഗ്രഹാരങ്ങൾ കൊണ്ട് ചുറ്റപ്പെട്ട ഒരു ക്ഷേത്രം കൂടിയാണിത്. അപ്പോൾ നമുക്ക് പുറത്തിറങ്ങിയിട്ട് ഓരോ അഗ്രഹാരത്തിലെ വിശേഷങ്ങൾ കൂടി കാണാം.
സ നി ധ പ മ പ മ ഗ രി നി രി സ സ നി ധ പ മ പ മ ഗ രി നി രി സ ധ നി സ നി ധ പ മ പ മ ഗ രി നി രി സ ധ നി സ നി ധ പ മ പ മ ഗ രി നി രി സ നി സ മ ഗ പ മ നി നി ധ നി രി സ നി സ മ ഗ
ഇവിടെയാണ് ഈ രഥോത്സവത്തിന് രഥങ്ങൾ, മെയിൻ രഥങ്ങളൊക്കെ ഇവിടെയാണ് കേട്ടോ നിർത്തിയിടാറ്. അതുകൊണ്ട് തന്നെ എല്ലാ തവണയും രഥോത്സവത്തിന്റെ സമയത്ത് ഇവിടെ ഈ അറ്റകുറ്റപ്പണികളൊക്കെ കൃത്യമായിട്ട് നടക്കും. ചേട്ടാ, പണിയൊക്കെ ഇതുവരെയായി?
പണിയെല്ലാം തീർന്നു, എല്ലാം ആ അവസാന ഘട്ടമാണ്.
രഥോത്സവത്തിന് മുന്നോടിയായിട്ട് സെറ്റാക്കാണ് മൊത്തം അല്ലേ?
അതെ, എല്ലാം കഴിഞ്ഞ്.
പ മ ഗ രി നി രി സ നി സ മ ഗ പ മ നി നി ധ നി രി സ നി സ മ ഗ പ മ നി നി ധ നി രി സ നി സ പ മ മ ഗ രി സ നി ധ സ നി ധ പ മ പ ധ നി സ.
രഥോത്സവത്തിന് മുന്നോടിയായി തന്നെ അതിന്റെ ഒരുക്കങ്ങൾ കാണാനും ഒപ്പം ഇവിടുത്തെ വിശേഷങ്ങൾ അറിയാനൊക്കെ കുറച്ച് പുറത്തുനിന്നുള്ള ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ കോഴിക്കോട്ടുകാരാണ് നമ്മള് ഒപ്പം ഉള്ളത്. കോഴിക്കോട്ട് നിന്നല്ലേ? എന്തെങ്കിലും രഥം കാണാൻ വേണ്ടി വന്നതാണ്?
നമ്മൾ രഥോത്സവത്തിന് ഒരിക്കൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തവണ നമ്മൾ വരണം എന്ന് വിചാരിച്ച് വന്നതാണ്. നമ്മൾ കുറേ ആയി, ഇപ്പോൾ ഞാൻ പണ്ടെപ്പോഴോ വന്നതാണ്, ഒരിക്കൽ ഉത്സവത്തിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തവണ നമ്മൾ ഉത്സവത്തിന് എന്തായാലും ഫാമിലിയായിട്ട് എല്ലാവരും കൂടി ഉണ്ട്.
പല സ്ഥലങ്ങളിൽ നിന്നും ഇവിടെ പഠിക്കാൻ വേണ്ടി വന്ന കുട്ടികളാട്ടോ. അപ്പൊ എങ്ങനെയുണ്ട് കൽപ്പാത്തിയെ കുറിച്ചിട്ട്, രഥോത്സവത്തിനെ കുറിച്ചിട്ടൊക്കെ കേട്ടിട്ടില്ലേ?
ആ, കുറേ പ്രാവശ്യം കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ആ ആ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇപ്പോൾ പതിമൂന്ന് പതിനാലും പതിനഞ്ചിന് ഉണ്ട് എന്ന് ചേട്ടൻ പറഞ്ഞു. അപ്പോൾ ഇനി വരണം.
പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് അവസാനത്തെ മൂന്ന് ദിവസങ്ങളാണ്. ഈ അലങ്കരിച്ച രഥങ്ങളെ ഈ തെരുവിലൂടെ ക്ഷേത്രത്തിലേക്ക് വലിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ട തേരാണ് ഇത്. ഏറ്റവും വലുതും ഏറ്റവും പ്രധാനപ്പെട്ട തേരുമാണ് ഇത്. ഇപ്പോൾ ഇത് അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി ഇങ്ങനെ പുറത്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഇതിന്റെ സുരക്ഷ ഉറപ്പാക്കൽ, മറ്റേ ഇതിന്റെ ഈ ടയറുകളുടെ ബലം, ഇതൊക്കെ ഈ രഥോത്സവത്തിന് മുന്നോടിയായി തന്നെ ഇതൊക്കെ ഉറപ്പ് വരുത്തും. അതിനുവേണ്ടി പുറത്ത് ഇട്ടിരിക്കുകയാണ് ഇപ്പോൾ. ഈ അഗ്രഹാരത്തിലെ ഏറ്റവും പ്രായമുള്ള ആളാണ് കേട്ടോ. അപ്പൊ നമുക്ക് ആളോട് തന്നെ നമ്മുടെ ഈ കൽപ്പാത്തി രഥോത്സവത്തിന്റെ ഒരു ഐതിഹ്യവും അതിന്റെ ആചാരങ്ങളൊക്കെ ചോദിക്കാം. പെരുമാൾ മാമയാണ് ഒപ്പമുള്ളത്. മാമ, ഇപ്പൊ എത്ര വർഷങ്ങൾക്ക് മുൻപേ തുടങ്ങിയ ഒരു ആചാരമാണിത്? ഇതിന്റെ പിന്നിലുള്ള ഒരു ഐതിഹ്യം എന്താണ്?
ഇവിടെ ഈ അഗ്രഹാരം തമിഴ്നാട്ടിൽ നിന്ന് കാരയ്ക്ക് കാവേരിക്കരയിലിരിക്കണ ബ്രാഹ്മണർ വന്ന് നിർമ്മിച്ച അഗ്രഹാരമാണിത്. പാലക്കാട് രാജാവിൻ്റെ ശേഖരവർമ്മ രാജാവിൻ്റെ സഹായത്തോടു കൂടി അവരാണ് പറിച്ചത്. അവരെന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, അവർ ഈ അമ്പലം, ഈ ശിവക്ഷേത്രമാണ് ഇവിടുത്തെ മുഖ്യമായിട്ടുള്ള ക്ഷേത്രം. കാശിയിൽ പാതി കൽപ്പാത്തി എന്ന് പറയാറുണ്ട്. ആയിരത്തി നാനൂറ്റി ഇരുപത്തിനാലാം ആണ്ടാണ് ഈ അമ്പലം പണിതത്. രാജാവിൻ്റെ സഹായത്തോടു കൂടി ഈ അമ്പലം നല്ലപോലെ പണിതു. കൂട്ടമ്പലം അതെന്താന്ന് പറഞ്ഞാൽ ഈ നീളാ നദിയുടെ കരയിലാണ് ഈ അമ്പലം ചെയ്തത്. തമിഴ് സമ്പ്രദായ പ്രകാരം ഒരു അമ്പലത്തിന് എന്താന്ന് പറഞ്ഞാൽ ഒരു രഥം ആവശ്യമാണ്. ആ രഥം എന്ന് പറയുന്നത് it is part of the temple. ദൈവത്തിൻ്റെ ഒരു ആവശ്യമാണ്, ദൈവത്തിന് ഒരു ദൈവാംശമുള്ള ഒരു സംഗതിയാണ് ഈ രഥം എന്ന് പറയുന്നത്.
കൽപ്പാത്തിയുടെ മറ്റൊരു അഗ്രഹാരത്തിലാണുള്ളത്. ഇവിടെ ദാ അടുത്ത തേര് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏത് തെരുവുകളിലും ഏത് അഗ്രഹാരത്തിൽ ചെന്നാലും ഇപ്പോൾ ഈ രഥോത്സവത്തിന്റെ വിശേഷങ്ങൾ മാത്രമേ നമുക്ക് നമുക്ക് കാണാനുള്ളൂ. എന്തായാലും നാടും നഗരവും കൽപ്പാത്തി രഥോത്സവത്തിന് ഒരുങ്ങിക്കഴിഞ്ഞു. കൽപ്പാത്തിയിൽ നിന്നും ആയിഷത്തുൽ ഷംന, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.